ഹലോ, ഞാൻ Suni Sanjeev, Revathy Gold and Diamonds, Post office junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ. സമ്പൽ സമൃദ്ധിയാൽ യേശുമ്പുരാൻ നിറയ്ക്കട്ടെ. ദീർഘായുസും പൂർണ്ണ ആരോഗ്യം തന്ന് തൃപ്തി വരുത്തട്ടെ. ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ നിങ്ങൾക്ക് തുണിയെടുക്കാനും സ്വർണ്ണം എടുക്കാനും എല്ലാത്തിനും വരാൻ പറ്റുള്ളൂ. ഇതെല്ലാം ദൈവത്തിനെ, യഹോവയെ ഭയപ്പെട്ട അവൻ്റെ വഴികളിൽ നടക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവഭയത്തിൽ നടക്കുമ്പോൾ സർവ്വ നന്മയും പിമ്പടയാ. അവൻ്റെ രാജ്യവും നീതി അന്വേഷിപ്പിൻ, അതോടുകൂടി സകല നന്മയും പിമ്പട. പക്ഷെ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ആ വീട് വേണം, എനിക്ക് വീട് വേണം, ആ ജോലി വേണം, അത്. പക്ഷെ നമ്മൾ ഒരേ ഒരു കാര്യം പ്രാർത്ഥിച്ചാൽ മതി: സ്വർഗീയ പിതാവേ, യേശപ്പൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിനാൽ എന്നെ അനുഗ്രഹിക്കണേന്ന്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഇതെല്ലാം നമ്മളെ ദൈവരാജ്യത്തിലാകും. സകല നന്മയാലും നമ്മളെ അനുഗ്രഹിക്കും. പിന്നെ പരിശുദ്ധാത്മാവ് വാഴണ നമ്മളിൽ പിന്നെ എന്തിൻ്റെയെല്ലാം പോരായ്മ വരുമോ? അപ്പോൾ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ SWA DIAMONDS കുറേ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് റിങ്സ്, ഇത് 4500 മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഇവരുടെ MRP ആട്ടോ, 4500 മുതലുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ, നമുക്ക് ഇതൊരു ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് പോരാ, ഇതിന് ഗ്ലാമർ കുറവാന്ന് പറഞ്ഞാൽ ഈ MRPയിലും 5% ലെസ് ചെയ്ത് ഇതിൽ 100-200 ബ്രാഞ്ച് ഏതാണ്ടുണ്ട് ഇന്ത്യയിൽ. എവിടെ ഏത് കടയിൽ കൊടുത്താലും SWA DIAMONDS കടയിൽ കൊടുത്താൽ 5% താത്തി നമുക്ക് ഇതെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടോ, പെൻഡൻ്റ് നല്ല സൂപ്പർ കളക്ഷനുകൾ. ഇതേ എനിക്ക് പറ്റിയത് പറഞ്ഞോണ്ട് കേട്ടോ, എൻ്റെ സുനിയുടെ എസ് ഉണ്ട്. ഇതിന് എത്രയാണ്? 7000 രൂപ. ദേ സൂപ്പറല്ലേ, നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി. ദേ കണ്ടോ, ഇതൊക്കെ 4000 ഉള്ളൂ കേട്ടോ. ദേ 4600 രൂപയുള്ളേ. ദേ ഇത് 7000, ഇത് 4000, അങ്ങനെ സൂപ്പർ അടിപൊളി. നമ്മൾ ഡയമണ്ടൊക്കെ മേടിച്ചിട്ട് പെട്ടി കൊണ്ടുവയ്ക്കാണ്ട് സ്ഥിരമായിട്ട് ഇടുന്നേ. സോ ഇത് ഇത്രയും കാശ് കൊടുത്തതൊക്കെ മേടിച്ചിട്ട് സ്ഥിരമായിട്ട് പിള്ളേർക്ക് നല്ലതല്ലേ. ദേ ഇതിനൊക്കെ 5800 രൂപയുള്ളൂ. ഇത് എന്ത് സിമ്പിളാന്ന് നോക്കി. ദേ അതൊക്കെ നല്ലതല്ലേ. ഇതിനെത്രയാന്ന് നോട്ടെ, ഇതിന് 7100. ദേ ഇതൊക്കെ എന്ത് രസമല്ലേ. ഇതിന് 12,000. അങ്ങനെ ഒത്തിരി ദേ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കുറച്ചെടുത്ത് വെച്ചതാട്ടോ. അപ്പടിയും കൂടെ ഒറ്റ ദിവസം കാണിക്കാൻ പറ്റുമല്ലോ എന്നും വീഡിയോണ്ട് തുണി പോലെ പോയി ഓടിപ്പോയി എടുക്കാൻ. അപ്പോൾ ദേ ഇതിങ്ങനെ ഇത് എസ് ഒക്കെ എന്ത് രസാലേ. എല്ലാം പെട്ടെന്ന് എടുത്തോ കേട്ടോ. ഓൺലൈനിൽ നമ്മൾ നമ്മുടെ ഓർഡർ ത്രൂ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞു തരും കേട്ടോ. നോസ്പിൻ കണ്ടോ, 2400. ഇപ്പം എല്ലാവർക്കും ഭയങ്കര ട്രെൻഡാ മൂക്കൂത്തൽ. ഇത് ദൈവമേ, ഞങ്ങളൊക്കെ പഠിക്കണ കാലത്ത് ഞാൻ എന്നും ഒട്ടിച്ചോണ്ട് പോവാർന്നേ. ഒരു പശ വെച്ച് മൂക്കേലൊരു കല്ല് വെച്ച് ഒട്ടിക്കും. ഒരു പ്രാവശ്യം ഇങ്ങനെ വലതുവശത്ത് ഒട്ടിക്കുമെങ്കിൽ പിറ്റേ ദിവസം 2 ദിവസം കഴിയുമ്പോൾ എന്നും ഒട്ടിക്കുമ്പോൾ പാടുമല്ലേ, ഇടതുവശത്ത് ഒട്ടിക്കുക. ഇപ്പം എല്ലാവരും പിള്ളേർ കണ്ടുപിടിക്കും ഇത് കുത്തണമല്ല, കുറച്ച് കഴിയുമ്പോൾ കല്ല് ചാടിപ്പോകും. അങ്ങനത്തെ കോമഡിയായിരുന്നു കല്യാണം കഴിഞ്ഞാൽ ഞാനൊക്കെ കുത്തിയത്. പണ്ട് അങ്ങനെയല്ലേ, കല്യാണം കഴിഞ്ഞാൽ എന്ത് വേണേലും കാണിച്ചോന്നൊക്കെ പറയില്ലേ. പക്ഷെ ഇപ്പം എല്ലാവർക്കും അങ്ങനത്തെ ഇതൊന്നുമില്ലല്ലോ.
സെക്കൻഡ് സ്റ്റഡായി, മുക്കൂത്തിയായി, എല്ലാവർക്കും ഇങ്ങനെ ആഗ്രഹങ്ങളൊക്കെ പിന്നെ എല്ലാവർക്കും അതൊന്നും ഒരു കുഴപ്പമില്ല. ഇതേ കണ്ടോ ഇതിൻ്റെ സെക്കൻഡ് സ്റ്റഡ്. ഇതിപ്പോൾ ഇത് സെയിം തന്നെ നമുക്കൊരു ഒരെണ്ണോടെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സെക്കൻഡ് സ്റ്റഡായിട്ടിടാം. പിള്ളേർക്കൊക്കെ കമ്മലായിട്ട് യൂസ് ചെയ്യാം, നോസ്പിന്നായിട്ടും ഭയങ്കരമായിട്ടും ഭയങ്കര ഡിമാൻഡാട്ടോ. SWA DIAMONDS ഭയങ്കര ഡിമാൻഡാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ ലാഭമൊന്നും ഇല്ലെങ്കിലും SWA DIAMONDS ആകുമ്പോൾ നമുക്ക് തലവേദനയില്ല. എന്താ ഗുണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഒരു 4-5 പ്രാവശ്യം അവർ പുതിയത് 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 കൊണ്ടുപോയി ഫില്ല് ചെയ്യും. രണ്ടാഴ്ചയൊക്കെ ആകുമ്പോൾ പോകാത്തതെല്ലാം മാറ്റിയിട്ട് പുതിയ നമുക്ക് ഡിമാൻഡുള്ള സാധനം കൊണ്ടുപോയി ഫില്ല് ചെയ്യും. അത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് എപ്പോഴും ഇതിപ്പോൾ പുതിയ കെട്ട് വന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്യണേ. ഇത് അതിൻ്റെത് ഇതിപ്പോൾ 18 ക്യാരറ്റിൻ്റെ 3 ഗ്രാമിൽ താഴെയുള്ള സംഭവങ്ങളാട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ എന്തോരമാണെന്ന്, ഇത് 3, ഇതൊക്കെ 3 ഗ്രാമാ. ഇത് 1 ഗ്രാമേ ഉള്ളൂ. ഇത് 1 ഗ്രാമേ ഉള്ളൂ. ഇതൊക്കെ 2 ഗ്രാമ. ഇതൊക്കെ 2, ഇത് 3 ഗ്രാം. അങ്ങനെ അങ്ങനെ ഇതിപ്പോൾ 3 ഗ്രാമോ 2 ഗ്രാമോ 18 ക്യാരറ്റ് ആകുമ്പോൾ ഒരുവിധം ലാസ്റ്റ് ചെയ്തോളും. ഈ സംഭവങ്ങളെല്ലാം ലാസ്റ്റ് ചെയ്യും. ഇതെല്ലാം 18 ക്യാരറ്റിൻ്റെ ആട്ടോ. ഇതിൻ്റെ മഞ്ഞ കളറുള്ളതുകൊണ്ട്, റോസ് ഗോൾഡ് കളറുമുണ്ട്, കോപ്പറും എല്ലാം അവൈലബിൾ ആട്ടോ. 18 ക്യാരറ്റിൻ്റെ ഒത്തിരി വൻ കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിലുണ്ട്. ഈ ന്യൂജൻ പിള്ളേരും ഓൺലൈനിൽ ചോദിക്കുന്നവർക്കും അപ്പടി 18 ക്യാരറ്റ് മതി. ഇവിടെ വരുന്നവർ അപ്പനും അമ്മയൊക്കെ കൂടെ ഉണ്ടെങ്കിൽ പറയും, അയ്യോ 18 ക്യാരറ്റോ, സ്വർണ്ണം എടുക്കുക, സ്വർണ്ണം എടുക്കാൻ പാടില്ല കാശ് കൊടുത്ത്. സ്വർണം തന്നെയല്ലേ 18 ക്യാരറ്റും. നമ്മൾ പണ്ടത്തെ കല്യാണത്തിന്, എൻ്റെയൊക്കെ കാലത്തെ കല്യാണത്തിൻ്റെ സ്വർണ്ണം 18 ക്യാരറ്റേ ഉള്ളൂ. അന്ന് സ്വർണ്ണം എന്ന് പറഞ്ഞ് മേടിച്ചതിൻ്റെ അത്രയേ ഉള്ളൂ. 18 9 1 6 ഇല്ല. ഇപ്പം നമ്മൾ സ്വർണ്ണക്കടയിൽ ചെന്നാൽ ചില അന്നൊക്കെ പറയില്ലായിരുന്നു, ഇന്ന സ്വർണ്ണക്കടയിൽ നിന്ന് മേടിച്ചാൽ നല്ല സ്വർണ്ണം കിട്ടും ഇന്ന. ഇപ്പം അങ്ങനെയൊന്നുമില്ല. എല്ലാ കടയിൽ ചെന്നാലും 916 HUD മുദ്രയുള്ള സ്വർണം കിട്ടും. നമ്മൾ GST bill കൊടുത്ത് തന്നെ സ്വർണം മേടിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇത്രയും 916 ഇല്ലെങ്കിൽ നമുക്ക് ആ കടയായിട്ട് ചെന്ന് ചോദിക്കാമല്ലോ. അപ്പോൾ GST bill ഇല്ലെങ്കിൽ അവർ ഏക്കൂല, ഞങ്ങളുടെ സ്വർണ്ണം അല്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ നമുക്ക് ടാക്സ് ഒക്കെ അടച്ചാലും നമ്മൾ ഈ കണ്ട ഓഫറുകളിലും പൊട്ടത്തരങ്ങളിലും ഒരു നമ്മൾ തന്നെ സെൻസി വെച്ചൊന്ന് ഓർത്ത് നോക്കിക്കേ. ഒരു ഇതൊക്കെ ഞങ്ങൾ മേക്കിംഗ് ചാർജ് കൊടുത്ത് മേടിച്ചതാണ്. ഒരു മേക്കിംഗ് ചാർജും ഇല്ലാണ്ട് ഇത് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞാൽ പണിക്കൂലി ഇല്ലാണ്ട് സ്വർണം നമ്മൾ ഹോൾസെയിലല്ല എത്ര കിലോ എടുത്താലും ആ പേപ്പർ വാല്യൂവിനെ ഞങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ മേക്കിംഗ് ചാർജ് ഇല്ലാണ്ട് എങ്ങനെ തരാൻ പറ്റും? അപ്പോൾ പല പല ഓഫറുകളിൽ ചെന്ന് ചാടുമ്പോൾ എന്ത് ഓഫറുണ്ടെങ്കിലും നമ്മളിപ്പോൾ തുണിക്കടയിൽ ഓഫർ ഇടുന്നത് എന്തുകൊണ്ടാണ്? പോവില്ലാത്ത ചുരിദാറ് ഒരേ ഒരു സംഭവം, അത് മാത്രമാണ് ഓഫറിൽ വിൽക്കണേ. തുണി വിൽക്കണ പോലെ സ്വർണം നമുക്ക് അങ്ങനെ താത്തി വിൽക്കേണ്ട കാര്യമില്ല. കാരണം സ്വർണം എപ്പോൾ കൊടുത്താലും എവിടെ കൊടുത്താലും നമുക്ക് ആ കാശ് കിട്ടും, പേപ്പർ വില കിട്ടില്ലേ. അപ്പോൾ നമ്മൾ ഓഫറുകൾ കാണുമ്പോൾ ശ്രദ്ധിക്കണം. കോമൺ സെൻസ് ചിന്തിച്ചാൽ നോക്കിയാൽ മതി. അങ്ങനത്തെ ഓഫറുകളൊന്നും വിട്ടു പോകാതെ നോക്കുക. അപ്പോൾ ഇത് കണ്ടോ, എല്ലാ സൈസും ഒത്തിരി മനോഹരമായ ഇതുണ്ട്. 18 ക്യാരറ്റിൻ്റെ ഉണ്ട്, 916-ൻ്റെ ലൈറ്റ് വെയിറ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ 18 ക്യാരറ്റിൻ്റെ ആയിരിക്കും നമുക്ക് ലൈറ്റ് വെയിറ്റ് ഏറ്റവും സൂപ്പർ 18 ക്യാരറ്റിൻ്റെ ആയിരിക്കും ലാസ്റ്റിങ്ങിന്. അപ്പോൾ 18 ക്യാരറ്റ് സ്വർണം തന്നെയാണ്. എപ്പോൾ വിറ്റാലും സ്വർണത്തിൻ്റെ വിലയിലും ഒരു 1000 രൂപയോളം 1000 സംതിങ് കുറവ് വരും 18 ക്യാരറ്റിന്. പക്ഷേ ലാസ്റ്റിങ് കൂടുതൽ, ബലം കൂടുതലാണ്. അപ്പോൾ സ്വർണത്തിന് വില കൂടുന്ന പോലെ തന്നെ 916-ന് വില കൂടുന്ന പോലെ തന്നെ 18-നും കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ മേടിക്കുമ്പോഴും 18-ന് 5000 ഉള്ളൂവെങ്കിൽ വിൽക്കുമ്പോഴും അന്നേരം പേപ്പർ വില എത്രയാണോ അത് ആ വിലയ്ക്ക് നമ്മൾ തിരിച്ചെടുക്കും കേട്ടോ. എല്ലാ സംഭവം അങ്ങനെയാണ്. അപ്പോൾ ദേ ഇങ്ങനത്തെ ഒത്തിരി ഒത്തിരി ഉണ്ട്. പിന്നെ യേശുവിൻ്റെ കൃപയാൽ നമുക്ക് അതിമനോഹരമായ 2 സ്കീമുണ്ട്. അപ്പോൾ സ്കീമിൽ ഒന്ന് ജോയിൻ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഒരു 1000 അല്ലെങ്കിൽ 2000 രൂപ എടുത്ത് ടൗണിട്ട് ഇറങ്ങിയാൽ നിമിഷം നേരം കൊണ്ട് ആ കാശ് തരും. ഒരു ചെറിയ സ്കീമിൽ ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ അതൊരു സ്വർണം മേടിച്ചാലും നശിച്ചു പോകില്ലെന്ന് എന്നോട് ഞാൻ സ്വർണ്ണക്കട തുടങ്ങിയ പകുതിയായപ്പോൾ ഇനി വേണ്ട, ഭയങ്കര നമ്മൾ തുണിക്കട പോലെയൊന്നും ലാഭമില്ല എന്നൊക്കെ മനസ്സിലാക്കി. അപ്പോൾ വേണ്ട, ഇത് ഭയങ്കര കഷ്ടപ്പാടാണെന്ന് അറിഞ്ഞപ്പോൾ പകുതിയായപ്പോൾ നിർത്താൻ സത്യമായിട്ട് പ്ലാൻ ചെയ്താ. പക്ഷെ അന്നേരം കുറേ പേര് പറഞ്ഞു സ്വർണം മേടിച്ചാലും നശിക്കൂല. അപ്പോൾ അത് നമുക്ക് വലിയ ആ വാക്ക് വലിയ പോസിറ്റീവ് ഇതായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒത്തിരി കളക്ഷൻ വന്നിട്ടുണ്ട്. ഇത് ഒത്തിരി ഒത്തിരി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തൊണ്ണ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് Revathy Gold and Diamonds visit ചെയ്യുക. ഇതേ സ്കീമിൽ ചേരണ കാര്യം, 2 മനോഹരമായ സ്കീമുണ്ട്. എൻ്റെ മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഓർഡർ ത്രൂ എന്ന് പറഞ്ഞാൽ ഒരു എൻക്വയറി എന്ന് പറഞ്ഞൊരു നമ്പർ ഇട്ടിട്ടുണ്ട്, ആ കൊച്ചിനെ കോൺടാക്ട് ചെയ്താലും മതി. എൻ്റെ മൊബൈൽ നമ്പർ 9447575564. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുപിടിക്കണം. എല്ലാവരും യേശുമ്പുരാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.